അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ശിവരാത്രി ആഘോഷങ്ങളാൽ ഭക്തിസാന്ദ്രമായി muvattupuzha. പുണ്യം തേടി ആയിരങ്ങളാണ് പിതൃതർപ്പണ ബലിയർപ്പിക്കുന്നതിനായി muvattupuzhaയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ എത്തിയത്.
muvattupuzhaയിലെയും പരിസര പ്രദേശങ്ങളിലെയും ശിവക്ഷേത്രങ്ങളിൽ ശിവരാത്രി ആഘോഷങ്ങളാൽ ഭക്തിസാന്ദ്രമായി. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിൽ ആരംഭിച്ച ബലിതർപ്പണം ശനിയാഴ്ച 12 വരെ നീണ്ടുനിന്നു. തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ 500 പേർക്ക് ഒരേ സമയം ബലിയിടുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളും ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. തിരുവുംപ്ലാവിൽ ക്ഷേത്രം കൂടാതെ വെള്ളൂർക്കുന്ന മഹാദേവ ക്ഷേത്രം, ശിവൻകുന്ന് ക്ഷേത്രം, ഇളങ്ങവം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തുടങ്ങി വിവിധ ക്ഷേത്രങ്ങളിൽ നിരവധി ഭക്തജനങ്ങളാണ് പിതൃതർപ്പണത്തിനായി എത്തിയത്. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർദശിയിലാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവരാത്രി വ്രതമെടുക്കുന്നത് ജീവിതത്തിൽ ചെയ്ത പാപങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് മഹാവ്രതം എന്നറിയപ്പെടുന്ന ശിവരാത്രി വ്രതം. കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിനും ദീർഘായുസിനും ഉത്തമമാണെന്നാണ് വിശ്വാസം. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.